സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എൻ.എസ്. ശ്രീധരൻ അനുസ്മരണം കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എൻ ശ്രീധരൻ അനുസ്മരണം കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നാവിക തൊഴിലാളിയായി പ്രവർത്തിച്ച് രാഷ്ട്രീയ നേതാവായി വളരെ സജീവമായി പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരനെ പറ്റി പറയുന്നത് എൻ.എസ് ആണ്. നാവിക തൊഴിലാളിയായി തുടങ്ങി അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച് അവിഭക്ത കൊല്ലം ജില്ലയാണ്, അല്ലെങ്കിൽ കൊല്ലം കായംകുളം ആലപ്പുഴ വരെയുള്ള ജില്ല, കായംകുളം ഡിവിഷൻ കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. പിന്നീട് സിപിഎമ്മിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി. പിന്നീട് കൊല്ലത്ത് ജില്ലാ സെക്രട്ടറിയായി. കൊല്ലത്തെ പ്രസ്ഥാനത്തെ വളരെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തമാക്കുന്നതിന് വേണ്ടി 40 വർഷമായി. ഇന്നിപ്പോൾ 40 വർഷമാകുന്നു, 40 വർഷമാകുന്നു. 40 വർഷമായിട്ടും എൻ.എസിനെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ ആളുകൾക്ക് പോലും അദ്ദേഹത്തിന്റെ ചിത്രം കണ്ടാൽ, അദ്ദേഹത്തെ കണ്ടാൽ അകത്ത് അറിയുന്ന ഒരാളെ പോലെ. അത്രയും കാലം അങ്ങനെ അറിയപ്പെടുക, ഓർക്കുക എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല. ഇപ്പൊ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരുമ്പോൾ, ഞാനൊക്കെ എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ.എസിനെ കണ്ടുള്ള പരിചയമുള്ളൂ. അതും വളരെ ദൂരം നിന്ന്. കോളേജ് വിദ്യാർത്ഥിക്ക് എൻ.എസിനെ പോലുള്ള നേതാവിനെ വളരെ അടുത്ത് പരിചയപ്പെടാനുള്ള അവസരങ്ങളില്ല.
എൽഡിഎഫിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര അനുസ്മരണ പ്രഭാഷണം നടത്തി.
മുൻനിര നേതൃത്വം നൽകിയ സഖാക്കളിൽ ഒരാളാണ് സഖാവ് എൻ.എസ്. സഖാവ് ശങ്കരനാരായണൻ ഉണ്ണിയോടൊപ്പം, പുതുപ്പള്ളി രാഘവനോടൊപ്പം, തോപ്പിൽ ഭാസിയോടൊപ്പം ഒക്കെ തന്നെയും തുടക്കകാലത്ത് നമ്മുടെ ഈ പ്രദേശത്ത് തൊഴിലാളി പ്രസ്ഥാനം വളരെ ശക്തമായ നിലയിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ വളരെ നിർണായകമായ പങ്കുവഹിക്കുകയും തന്റെ സംഘടനാ പാടവത്തിലൂടെ തന്നെ വളരെ പെട്ടെന്ന് സിപിഐഎമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കടന്നുവരാനും ഭാഗ്യം ലഭിച്ച ഒരു സഖാവാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിയ കാലഘട്ടത്തെക്കുറിച്ചെല്ലാം ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾക്ക് അറിവുള്ളതാണ്.
രവീന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പി ഉണ്ണി സ്വാഗതം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, എൽഡിഎഫ് നേതാക്കളായ ടി മനോഹരൻ, എസ്.എൽ. സജികുമാർ, പി.ബി. സത്യദേവൻ, കൃഷ്ണകുമാർ, വസന്ത രമേശ്, ഗേളി ഷൺമുഖൻ, സുരജ ശിശുപാലൻ, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.